ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ തിളങ്ങുന്ന നക്ഷത്രമാണ് വീര സവർക്കർ. മാതൃഭൂമിയുടെ സാംസ്കാരിക ഹിന്ദുത്വ രാഷ്ട്രീയത്തിൽ ഒട്ടും വിട്ടുവീഴ്ച ചെയ്യാത്ത ധീര വിപ്ലവകാരി. സ്വാതന്ത്ര്യാനന്തര ഭാരതം വേണ്ടത്ര ചർച്ച ചെയ്യാതിരുന്ന വിനായക് ദാമോദർ സവർക്കറുടെ പേരിൽ രാജ്യതലസ്ഥാനത്ത് ഇന്റർനാഷണൽ ഇമ്പാക്ട് അവാർഡ് നൽകുകയാണ് HRDS India.
അനേകായിരം ധീരയോദ്ധാക്കളുടെ ത്യാഗത്തിന്റെ ഫലമാണ് ഭാരതത്തിന്റെ സ്വാതന്ത്ര്യം. ആ സ്വാതന്ത്ര്യ സമരത്തിലെ ജ്വലിക്കുന്ന ഏടുകളാണ് വിനായക് ദാമോദർ സവർക്കർ എന്ന വീര സവർക്കർ. ജീവിതം പൂർണ്ണമായും രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനായി സമർപ്പിച്ച അപൂർവ വ്യക്തിത്വം. 19-ാം വയസ്സിൽ തന്നെ സ്വാതന്ത്ര്യ ചിന്തയുടെ ആഴം തിരിച്ചറിഞ്ഞ അദ്ദേഹം അഭിനവ ഭാരതമെന്നാണ് തന്റെ വിപ്ലവ പ്രസ്ഥാനത്തിന് പേര് നൽകിയത്. ഇന്ത്യയിൽ നിന്നുകൊണ്ട് മാത്രമല്ല, ലണ്ടനിൽ പഠിക്കുമ്പോൾ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ ഹൃദയഭാഗത്തു നിന്നും കോളനി വിരുദ്ധ മുദ്രാവാക്യമുയർത്തിയ ധീരനായ വിദ്യാർത്ഥിയായിരുന്നു സവർക്കർ. ഇംഗ്ലണ്ടിൽ പഠിക്കുമ്പോൾ 1909-ൽ സവർക്കർ എഴുതിയ The Indian War of Independence എന്ന കൃതി സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾക്ക് ആശയപരമായ കരുത്തു പകർന്നു. സ്വാതന്ത്ര്യത്തെപ്പറ്റിയുള്ള അദ്ദേഹത്തിന്റെ ധീരമായ എഴുത്തുകളും വിപ്ലവ ചിന്തകളും പോലും ബ്രിട്ടീഷ് സർക്കാരിനെ ഭയപ്പെടുത്തി. സവർക്കറുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ത്യാഗത്തിന്റെ നേർസാക്ഷ്യമാണ് ആൻഡമാനിലെ ജയിൽ. 25 വർഷത്തെ ഇരട്ട ജീവപര്യന്തം, ഭക്ഷണവും ആവശ്യമായ ചികിത്സയും പോലും ലഭിക്കാതെയുള്ള ഏകാന്ത തടവ്. അദ്ദേഹം നേരിട്ടത് സമാനതകളില്ലാത്ത ക്രൂരതയാണ്. എത്രയൊക്കെ അതിക്രമം നേരിട്ടിട്ടും ഒരു നിമിഷം പോലും ഭാരതത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ ആശയം വിട്ടുകൊടുക്കാൻ തയ്യാറാകാത്ത ധീരൻ. ജയിൽ മതിലുകളിൽ കവിതകൾ എഴുതി കൂടെയുള്ളവരിലും ധൈര്യം കണ്ടെത്തിയ വിപ്ലവത്തിന്റെ തീപ്പൊരിയാണ് സവർക്കർ. സ്വാതന്ത്ര്യം ലഭിച്ച ശേഷവും ഇന്ത്യയുടെ ഏകതയും ദേശീയ സുരക്ഷയും ശക്തിപ്പെടുത്തുന്നതിന് സവർക്കർ പ്രവർത്തിച്ചു. സാമൂഹിക സമത്വം, ജാതിഭേദമില്ലാതാക്കുന്നതും സ്ത്രീകളുടെ വിദ്യാഭ്യാസം ഇവയെല്ലാം സവർക്കറുടെ പ്രധാന ആശയങ്ങളായിരുന്നു. എന്നാൽ വീരസവർക്കറുടെ അതുല്യമായ പോരാട്ടങ്ങളും ത്യാഗവും രാജ്യത്തിനും പുതുതലമുറയ്ക്കും വേണ്ടത്ര പരിചിതമല്ല എന്നത് യാഥാർത്ഥ്യമാണ്. ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ ചരിത്രം പറയുമ്പോൾ പലപ്പോഴും സവർക്കറുടെ പേര് മനഃപൂർവ്വമോ അല്ലാതെയോ മറന്നുപോകുന്നു. ദേശസ്നേഹത്തിന്റെയും ധൈര്യത്തിന്റെയും സമർപ്പണത്തിന്റെയും പ്രതീകമായ വീര സവർക്കറുടെ പേരിൽ കേരളത്തിൽ വേരുകളൂന്നി ദേശീയ തലത്തിൽ വളരുന്ന High range rural development society എന്ന HRDS India international impact award നൽകുകയാണ്. പ്രഗത്ഭരായ വ്യക്തികളെ ആദരിക്കുന്നതോടൊപ്പം വീര സവർക്കറെയും അദ്ദേഹത്തിന്റെ ത്യാഗോജ്ജലമായ ജീവിതത്തെയും രാജ്യത്തെ ഓർമ്മിപ്പിക്കുക കൂടിയാണ് HRDSന്റെ ലക്ഷ്യം. വിവിധ മേഖലകളിൽ കയ്യൊപ്പ് ചാർത്തി സമൂഹത്തിന് അസാധാരണ സേവനം നൽകുന്നവരെ സവർക്കറുടെ പേരിൽ പ്രചോദനം നൽകുകയാണ് HRDS India Veer Savarkar international impact award. ജനം, ഡൽഹി.